narendramodi സർക്കാരിന്റെ ഏറ്റവും വലിയ വിമർശകൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധിയോടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രതിഷേധം വ്യക്തിപരമായ വിരോധങ്ങളിലേക്ക് പോലും കടന്നുപോയിട്ടുണ്ട്. ഇരട്ട പൗരത്വം ആരോപിച്ച് അദ്ദേഹത്തിനെതിരെ ബി ജെ പിയെ കൊണ്ട്, ബി ജെ പി പ്രവർത്തകന്മാരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുക, അദ്ദേഹത്തെ പാർലമെന്റിൽ നിന്ന് നിഷ്കാസിതനാക്കാൻ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടത്തിവരിക, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞെട്ടിത്തരിച്ചു. കാരണം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധി നേരിട്ടെത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നേരിട്ട് കയറി ചെല്ലുന്നത്. ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും സന്നിഗ്ധമായ വിഷയഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കെത്തിയത് ആത്മഹർഷത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദി ഏറ്റെടുത്തിരിക്കുന്നത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് യുദ്ധമുഖത്ത് നിൽക്കുന്ന ഇന്ത്യയെ, ആ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ ചർച്ചകൾ നടക്കുമ്പോൾ ആ ചർച്ചയിലേക്ക് ഏറ്റവും വലിയ ദേശാഭിമാനിയായി ഈ രാഷ്ട്രത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി എത്തിച്ചേർന്നത് ഈ രാജ്യമാകെ കൈയടിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്. രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ മറ്റെല്ലാ വിരോധങ്ങളും രാഷ്ട്രീയ പോർവിളികളും അവസാനിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്താൻ രാഹുൽ ഗാന്ധി കാണിച്ച വിശാല മനസ്കത, അതിനു മുന്നിൽ ഈ രാജ്യം സല്യൂട്ട് ചെയ്യുകയാണ്. രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയുമായി പ്രധാനമന്ത്രി ചർച്ച ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, സി ബി ഐ ഡയറക്ടറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ സി ബി ഐ ഡയറക്ടർക്ക് കാലാവധി നീട്ടി നൽകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധി തീരുമാനം പറഞ്ഞിരിക്കുന്നു. ഈ തീരുമാനത്തെ തലയാട്ടി സ്വീകരിച്ചിരിക്കുന്നു നരേന്ദ്രമോദി എന്നാണ് ഒടുവിൽ കിട്ടുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വളരെ സജീവമായി രാഹുൽ ഗാന്ധി പങ്കെടുക്കുകയും ആ ചർച്ചയിൽ രാജ്യം മുന്നോട്ട് വെക്കേണ്ട നിലപാടുകളെക്കുറിച്ചും യുദ്ധമുഖത്ത് രാജ്യം സ്വീകരിക്കേണ്ട തന്ത്രപരമായ നീക്കങ്ങളെക്കുറിച്ചും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് വാചാലമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. സ്വാഭാവികമായും രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവെന്ന നിലയിൽ പാർലമെന്റിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് മുമ്പെങ്ങും നൽകിയിട്ടില്ലാത്ത വിലയാണ് പ്രധാനമന്ത്രി കൽപ്പിച്ചു നൽകിയത് എന്ന വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി എപ്പോഴും അങ്ങനെ തന്നെയാണ്. പറയാനുള്ളത് മുഖത്തടിച്ച് പറയുക, വിമർശിക്കാനുള്ള ഘട്ടങ്ങളിൽ മറ്റൊന്നും നോക്കാതെ വിമർശിക്കുക. പക്ഷേ രാജ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിന് പിന്തുണ നൽകുക എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കേണ്ട അതിശക്തമായ നിലപാടുകൾ തന്നെയാണ് രാഹുൽ ഗാന്ധി എല്ലാ കാലത്തും സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെയാണ് ഇന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു ഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കോ വസതിയിലേക്കോ താൻ പോകില്ലെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് രാജ്യത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ മറ്റെല്ലാ രാഷ്ട്രീയ വൈരാഗ്യങ്ങളും മറന്ന് പ്രധാനമന്ത്രിയോടൊപ്പം ചേരാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടിനെ കോൺഗ്രസുകാർ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ദേശസ്നേഹികളും ഒരുപോലെ ഹൃദയം നൽകി സ്വീകരിച്ചിരിക്കുകയാണ്.